ഉള്ളിൽ വെച്ച യാത്രക്കാരന് പാമ്പ് കടിയേറ്റു. കോട്ടയം ഏറ്റുമാനൂരാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്ന് രാവിലെ ഏതാണ്ട് ഒൻപതരയോട് കൂടിയാണ് തമിഴ്നാട് സ്വദേശിയായ യുവാവിന് ട്രെയിനിനുള്ളിൽ വെച്ച പാമ്പ് കടിയേറ്റത്. അദ്ദേഹത്തെ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Kottayam railway S H O Reji P Joseph ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. സാറ്, ഇവിടെ വെച്ച് എത്ര മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
രാവിലെ ഗുരുവായൂർ മധുര എക്സ്പ്രസ്സിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കാർത്തിക് എന്ന് പറയുന്ന യാത്രക്കാരൻ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴാണ് ആ ആ എഞ്ചിൻ്റെ ആറാം നമ്പർ കോച്ചിലാണ് ഈ ഒരു ചെറിയ ഹോളുണ്ടായിരുന്നു. ആ ഹോൾ വഴി ഒരു പാമ്പ് അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ പുറം ഭാഗത്ത് കടിച്ചതായിട്ട് പറയുന്നത്. അന്നേരം തന്നെ ഏറ്റുമാനൂർ ട്രെയിൻ അവിടെ തന്നെ സ്റ്റോപ്പുണ്ടായിരുന്നു. ട്രെയിൻ നിർത്തി അദ്ദേഹത്തെ അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ച് പ്രഥമ ശുശ്രൂഷ കൊടുത്തതിന് ശേഷം അന്നേരം തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കാല് കീറി ബ്ലഡ് കംപ്ലീറ്റ് കൊടുത്തു. അദ്ദേഹം ഇപ്പോൾ സ്റ്റേബിളാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല. വണ്ടി കോട്ടയത്ത് വന്ന് നിന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ കോട്ടയത്ത് നിന്ന് ബോഗി കംപ്ലീറ്റ് പരിശോധിച്ചു. പരിശോധിച്ച ശേഷം അത് ബ്ലോക്ക് ചെയ്ത് സീൽ ചെയ്തു. അതിൽ യാത്രക്കാരെ കംപ്ലീറ്റ് മറ്റുള്ള ബോഗികളിലേക്ക് മാറ്റി അത് സീൽ ചെയ്തു. സീൽ ചെയ്തിട്ട് ഇനി അത് നേരെ മധുരയ്ക്ക് പോകും. മധുര പോയതിന് ശേഷമേ ഉള്ളൂ ആ ബോഗി ചേഞ്ച് ചെയ്ത് ബാക്കി നടപടിക്രമങ്ങൾ നടക്കും.
ഈ പാമ്പ് എന്താണ്, എന്ത് പാമ്പാണെന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ?
ഈ ഈ ട്രെയിൻ കിടക്കുന്നത് ഗുരുവായൂർ യാർഡിലാണ് കിടക്കുന്നത്. ഗുരുവായൂർ യാർഡിൽ നിന്നാണ് രാവിലെ എടുത്ത് ഒരു ഒമ്പതരയായപ്പോൾ സംഭവം നടക്കുന്നത്. എന്ത് പാമ്പാണെന്ന് കണ്ടില്ല. പാമ്പ് കടിച്ചു എന്നുള്ളത് കൃത്യമാണ്. വടിവകളിൽ ആൾ സ്റ്റേബിളാണിപ്പോൾ, വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
ആശങ്കപ്പെടേണ്ട സാഹചര്യം
ആശങ്കപ്പെടുന്ന സാഹചര്യമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ വൈഫ് കൂടെ ഉണ്ടായിരുന്നു. പിന്നെ തെങ്കാശിയിലാണ്. പുള്ളിയുടെ പേര് കാർത്തിക് എന്നാണ്, അച്ഛൻ്റെ പേര് സുബ്രഹ്മണ്യനാണ്. തെങ്കാശിയിലാണ് താമസിക്കുന്നത്. പുള്ളി അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ഈ സംഭവം നടക്കുന്നത്.
എന്താണെങ്കിലും ട്രെയിൻ യാത്ര തുടർന്നിട്ടുണ്ട്. പാമ്പ് അതിനകത്തില്ല എന്നുള്ളതാണ് നമ്മൾ പരിശോധിച്ചപ്പോൾ കണ്ടെത്താൻ സാധിച്ചത്.
ആ തീർച്ചയായിട്ടും ട്രെയിൻ മുടക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ആ ബോഗി കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തു. ആ ബോഗിയിലുണ്ടായിരുന്ന യാത്രക്കാരെ കംപ്ലീറ്റ് സുരക്ഷിതമായി മറ്റുള്ള ബോഗിയിലേക്ക് മാറ്റി. ആ ബോഗി കംപ്ലീറ്റ് റെയിൽവേ പോലീസും R P F railway protection ഫോഴ്സും ഞങ്ങളെല്ലാവരും പോയി നോക്കി. അപ്പോൾ അതിനകത്ത് അടിയിൽ കയറി നോക്കാനുള്ള സാഹചര്യമൊന്നുമില്ല. ആളെ പാമ്പിനെ കണ്ടിട്ടാൻ പറ്റിയിട്ടില്ല. പാമ്പ് കടിച്ചെന്നുള്ള സത്യമാണ്. അതിൻ്റെ പ്രഥമ ശുശ്രൂഷ പുള്ളിക്ക് കൊടുത്തതിന് ശേഷമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ആൾ ഞങ്ങളുമായിട്ട് ഫോണിൽ സംസാരിച്ച് നേരിട്ട് നമ്മുടെ ഒരു ടീം അവിടെ നിൽപ്പുണ്ട്. ആളുമായിട്ട് സംസാരിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ട്രെയിൻ യാത്ര തുടർന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് രാവിലെ ഒൻപതരയോടുകൂടി ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള കാർത്തിക് എന്ന യുവാവിനാണ് പാമ്പ് കടിയേറ്റത്. അദ്ദേഹം ഇരുന്ന സീറ്റിന് അടിയിൽ അടിയിലൂടെ പാമ്പെത്തുകയും അദ്ദേഹത്തിൻ്റെ കാലിൽ കൊത്തുകയുമായിരുന്നു. ഉടൻ തന്നെ നൂറ്റിയെട്ട് ആംബുലൻസിലാണ് അദ്ദേഹത്തെ ഏറ്റുമാനൂരിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ആ ട്രെയിൻ പിന്നീട് കോട്ടയത്തെത്തിയപ്പോൾ ആ കോച്ച് പൂർണ്ണമായി പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താൻ സാധിച്ചില്ല. യാത്രക്കാരെ സുരക്ഷിതമായി മറ്റു കോച്ചുകളിലേക്ക് മാറ്റിയതിനു ശേഷം ട്രെയിൻ യാത്ര തുടരുകയും ചെയ്തു. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V.